നേരം വെളുത്തോ?
ഇല്ല. എങ്ങനെ ഇരുന്നു സിൽവിയ ക്രിസ്റ്റൽ? ഞാൻ ഫാമിലേക്ക് പോവാ, വരുന്നോ?
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിട്ടിരുന്നിട്ട് എന്ത് ചെയ്യാൻ? ഞാനും വരിക. 2 ദിവസം ഇവിടെ താമസിച്ച് ഈച്ചാന്റെ ഇവിടുത്തെ ഇടപാടിൽ എന്തൊക്കെ നിറഞ്ഞിട്ടേ ഞാൻ പോണുള്ളൂ.
വാ.
റീത്താമാവിയോട് എന്ത് പറയണം?
മമ്മയോട് ഞാൻ പണക്കാന്ന് പറയണം.
എന്നെ കൊണ്ടുപോയാ റീത്താമാവി കരഞ്ചാവും.
എന്നാ മമ്മയോട് എനിക്ക് പണക്കമൊന്നുമില്ലെന്ന് പറഞ്ഞേക്കണം.
പിന്നെ മറ്റേ പാർട്ടിയോട് എന്ത് പറയണം? കോടുഭാഷയിൽ ശാശിപ്പൂ 789 എന്ന് പറഞ്ഞ് വല്ല ഉണ്ടേ തന്നേരെ, കൊണ്ടുകൊടുക്കാം.
ഒന്നുമില്ല. പിന്നെ വേണേൽ മുന്തിരിത്തോട്ടങ്ങൾ പഴുത്ത് പാകമെത്തുന്നു, ദൂതായി പഴം പൂത്ത് സുഗന്ധം വീശുന്നു, വിളവെടുപ്പിന് കൂടാൻ എന്റെ സുന്ദരി വരിക എന്ന് പറഞ്ഞായിട്ട് കാച്ചിക്കോ.
അവളിങ്ങി പോരും, നാഥാ ദാ പിടിച്ചോന്നും പറഞ്ഞു.
പോരട്ടെ
പോരട്ടെന്നോ?
പോരട്ടെ.
സോഫിയോട് പറയണം ഞാൻ വരുന്നുണ്ടെന്ന്.
എന്ന്?
ഏറിയാൽ ഒരു മാസത്തിനകം, വിളവെടുപ്പ് കഴിഞ്ഞാലുടൻ. പിന്നെ അവളോട് പറയണം, ഒരു കാരണവശാലും ഞാൻ വരുന്നത് വരെ മറ്റേ കെട്ടിനെ സമ്മതിക്കരുതെന്ന്. എങ്ങനെ അതുവരെ പിടിച്ചിരിക്കാൻ പറയണം. ഏറിയാൽ ഒരൊറ്റ മാസം.
ഞാൻ പിടിച്ചു നിന്നോളാം. വന്നില്ലെങ്കിലും സാരമില്ല. എനിക്കിങ്ങനെ ഒരു വാക്ക് തരാൻ ഒരാളുണ്ടായല്ലോ. ഒരാളും ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല.
ഇത്തവണ വിളവെടുപ്പിന് കൂടിയില്ലേലും അടുത്ത സീസണിലെ ഹാർവസ്റ്റിന്റെ മേൽനോട്ടക്കാരി സോഫിയ ആയിരിക്കും എൻ്റെ ഒരു തോന്നല്.
അങ്ങനെ പറഞ്ഞേച്ചെങ്കിൽ സോഫിയ അയാൾക്കൊരു കത്തെഴുത്. ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് തന്നെ ഇത്.
ഛേ,
ഇല്ലെങ്കിൽ ഞാൻ ആന്റണിയോട് പറയാം എഴുതാൻ.
വേണ്ട, നീ ഇതൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട.
എന്നാ ചേച്ചി പറയേ, എന്തെങ്കിലും പെട്ടെന്ന് ചെയ്തില്ലെങ്കിൽ ഡാഡി ആ കീടത്തിനെ കൊണ്ട് കെട്ട് നടത്തിക്കും. അതിനല്ലേ അവൻ ഒരു ദിവസം പോലും മുടങ്ങാതെ വന്നിരുന്ന് വെള്ളം വാങ്ങിച്ചു കൊടുക്കുന്നേ. ഡാഡിക്കാണെങ്കിൽ അതൊരു വാശി പോലാ.
സോഫിയ. ആ, നീ വന്നേ. ഇത് ഇവിടെ ഇങ്ങനെ പിടിച്ചേ. ആ, താഴെ ഇടരുത്. അമ്മയ്ക്ക് ഈ മാസം മുഴുവൻ ഡേ ഡ്യൂട്ടിയാണോ?
ആ,
നൈറ്റേ ഇല്ല. ഈയിടെ എന്താടി കൊച്ചേരെ ഇളക്ക കൂടുതൽ? ആരൊന്നും കാണുന്നില്ലെന്ന് വിചാരിക്കരുത്. അടുത്ത വീട്ടിലെ ചെറുക്കനുമായിട്ട് ചേർന്നുകൊണ്ട് എപ്പോഴും പ്ലാനും പദ്ധതി ഇടിയില്ലേ? എന്നതാ അവനൊക്കെ കാശുകാർ പിള്ളേരുടെ കളി കൊണ്ട് നടക്കുക. ഞാൻ പറഞ്ഞെന്നില്ലെന്ന് വേണ്ട, കാര്യം കഴിയുമ്പോൾ പൊടിയും തട്ടി സ്ഥലം വിടും. ഇപ്പൊ നീ വിചാരിക്കും ഞാൻ വേറെന്തോ മനസ്സിൽ വെച്ചോണ്ട് പറയുമായിരിക്കുന്നു. അല്ല, സിമന്റ് കുമ്മായോ.
ഈ ആണി ശരിയാകുകയില്ല. വലിയ കാശുകാരനൊന്നും വേണ്ട, സാധാരണക്കാരൻ മതിയെന്ന് വെച്ചാൽ തന്നെ ഇന്നത്തെ കാലത്ത് വക്കച്ചനെ പോലെ ഒരുത്തനല്ലാതെ വേറെ ഏതവൻ വന്നാലും കാര്യത്തോടെടുക്കുമ്പോ അപ്പന്റെ ചോദ്യം വരും. നിനക്ക് വേണ്ടി ഞാനാണ് അപ്പനെ നേക്കാന്ന് വെച്ചാൽ പോലും ഒടുവിൽ ഡോക്യുമെന്റ്സ് പിടിച്ച് ചെല്ലുമ്പോ അപ്പൻ അങ്ങേരായിട്ട് വരും. അങ്ങേരത് ഏക്കാൻ തയ്യാറാകാത്തോടത്തോളം കാലം വേറൊരു കെട്ട് നടക്കാൻ സ്വല്പം ബുദ്ധിമുട്ടാ. നിന്നോട് അവന് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അന്നവൻ എന്നെ അങ്ങനെ ആക്ഷേപിക്കില്ലായിരുന്നു. ഇന്ന് നിന്റെ അപ്പനെ തല്ലാൻ മടിക്കാത്തവൻ നാളെ നിന്നെ ഡെഫിനറ്റ് ആയിട്ടും തല്ലും. അത് അച്ചട്ടാ.
അത് അപ്പനല്ലാത്തോണ്ടാ.
പക്ഷെ അത് അവൻ അറിയുന്നില്ലല്ലോ.
ഇല്ലെന്നെങ്ങനെ അറിയാം?
ഇല്ല, അത് നീ പറയല. പറഞ്ഞാ നിനക്കറിയാം അന്ന് നിന്നെ നിന്റെ അമ്മച്ചിയെ ഞാൻ അരിഞ്ഞ് പീസാക്കുമെന്ന്. പിന്നെ ആണുങ്ങളെ കറക്കി വീഴിക്കുമ്പോ ഇതുമാതിരി കാര്യങ്ങളൊക്കെ ആദ്യം അങ്ങ് പറഞ്ഞു കളയരുതെന്ന് അറിയുന്നവളുവാ നീ. ഒന്നുമില്ലെങ്കിലും നീ നിന്റെ അമ്മച്ചിയുടെ മോളല്ലേ, അതിന്റെ പാതി സാമർഥ്യമൊക്കെ നിനക്കും കാണില്ലേ.
എന്താ പറ്റിയേ?
നിന്റെ അമ്മച്ചിയുടെ കെട്ടിത്താഴ്ത്ത് എവിടെയെങ്കിലും ഇറങ്ങി പൊയ്ക്കൂടെ? തിന്ന് മുടിപ്പിക്കാൻ മാത്രം കൊള്ളാം. എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ പറഞ്ഞാ അത് വെച്ച് നശിപ്പിക്കുക. ഓടിയപ്പുറത്ത് അവളൊരുത്തി കാഴ്ച കാണാൻ.